വഞ്ചന കുറ്റത്തിന് കേസ് കൊടുത്തുവെന്ന് തനിക്കെതിരെ വ്യാജ പരാതി നൽകി. നിവിൻ പോളിയുടെ പരാതി വ്യാജമെന്ന് നിർമ്മാതാവ്. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ വിതരണാവകാശം വ്യാജരേഖ ചമച്ച് സ്വന്തമാക്കിയെന്ന നിവിൻ പോളിയുടെ പരാതി വ്യാജമാണെന്ന് നിർമ്മാതാവ് PA Shamnas. Nivin പോളിക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസ് കൊടുത്തതുകൊണ്ടാണ് തനിക്കെതിരെ വ്യാജ പരാതി നൽകിയിരിക്കുന്നതെന്നും PA Shamnas പറഞ്ഞു. എബ്രിഡ് ഷൈന്റെ സംവിധാനത്തിൽ നിവിൻ പോളി നായകനായ മഹാവീര്യർ എന്ന സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഷംനാസ്. നിവിൻ പോളിക്കും ആക്ഷൻ ഹീറോ ബിജു സിനിമയുടെ സംവിധായകനായ എബ്രിഡ് ഷൈനെതിരെയും കേസെടുക്കാൻ കാരണമായി കാണിച്ച രേഖ തന്റെ വ്യാജ ഒപ്പിട്ട് നിർമ്മിച്ചതെന്നാണ് നിവിൻ പോളിയുടെ വാദം. വിതരണാവകാശവുമായി ബന്ധപ്പെട്ട് വ്യാജരേഖ ചമച്ചുവെന്നാണ് നിവിന്റെ പരാതി. സിനിമ തന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ് വ്യാജരേഖ നിർമ്മിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. കേരള ഫിലിം ചേംബറിൽ വ്യാജ കത്ത് നൽകിയെന്നാണ് നിവിൻ പോളി ആരോപിക്കുന്നത്. എന്നാൽ താൻ അങ്ങനെയൊരു രേഖ കൊടുത്തിട്ടില്ല എന്നാണ് ഷംനാസ് പറയുന്നത്. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിന്റെ അവകാശം ഷിബു തെക്കുംപുറത്തിനാണെന്നും അദ്ദേഹം ഇത് എബ്രിഡ് ഷൈൻ പ്രൊഡക്ഷൻസിനാണ് കൊടുത്തതെന്നും ഷംനാസ് പറയുന്നു. എബ്രിഡ് ഷൈൻ പ്രൊഡക്ഷൻസിൽ നിന്നുമാണ് ഇന്ത്യൻ മൂവി മേക്കേഴ്സ് എന്ന ഷംനാസിന്റെ കമ്പനിയുടെ പേരിലേക്ക് മാറ്റിയത്. അതിന്റെ പേപ്പറുകളെല്ലാം കേരള ഫിലിം ചേംബറിൽ കൊടുത്തിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചേംബറിൽ സിനിമ തന്റെ പേരിൽ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും ഷംനാസ് പറയുന്നു. ഇത് രജിസ്റ്റർ ചെയ്യുന്നതിനായി നിവിൻ പോളിയുടെയോ പോളി ജൂനിയറിന്റെയോ യാതൊരു ലെറ്ററുകളുടെയും ആവശ്യമില്ലെന്നും PV Shamnas വ്യക്തമാക്കി. നിവിൻ പോളി ഈ സിനിമയ്ക്ക് അഭിനയിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ലെറ്റർ മാത്രമാണ് നൽകേണ്ടത്. അത് സാധാരണ എല്ലാ പ്രധാനപ്പെട്ട താരങ്ങളും നൽകുന്നതാണ്. ഇത് പ്രകാരം നിവിൻ പോളി ഏപ്രിൽ 14 മുതൽ ഇന്ത്യൻ മൂവി മേക്കേഴ്സ് എന്ന കമ്പനിയുടെ ഭാഗമായിട്ടുള്ള ഈ ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഷംനാസ് പറഞ്ഞു. അതേസമയം നിവിനും എബ്രിഡ് ഷൈനും വഞ്ചനയിലൂടെ 1 കോടി 90 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന ഷംനാസിന്റെ പരാതിയിൽ തലയോലപ്പറമ്പ് പോലീസ് നിവിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് അയച്ചിരുന്നു. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചന നടന്നു എന്നാണ് പരാതിക്കാരന്റെ ആരോപണം. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് FIR register ചെയ്തിരിക്കുന്നത്. നേരത്തെ ആക്ഷൻ ഹീറോ ബിജു 2വിന്റെ അവകാശം നൽകി ഷംനാസിൽ നിന്ന് 1 കോടി 95 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് FIRൽ പറയുന്നത്. പിന്നീട് ഇത് മറച്ചുവെച്ച് മറ്റൊരാൾക്ക് 5 കോടി രൂപയ്ക്ക് സിനിമയുടെ വിദേശ വിതരണാവകാശം നൽകിയെന്നും FIRൽ പറയുന്നു. നിവിൻ പോളിയെ ഒന്നാം പ്രതിയും എബ്രിഡ് ഷൈനെ രണ്ടാം പ്രതിയുമാക്കിയാണ് FIR ഇട്ടിരിക്കുന്നത്. നിവിൻ പോളിയുടെ പോളി ജൂനിയർ എന്ന കമ്പനി 2 കോടി രൂപ ഇതിന്റെ പേരിൽ മുൻകൂറായി കൈപ്പറ്റിയെന്നും പരാതിക്കാരൻ പറയുന്നു. അതേസമയം തനിക്ക് കേസിന്റെ വിശദാംശങ്ങൾ അറിയില്ലെന്നും പരസ്യ പ്രതികരണത്തിനില്ലെന്നും എബ്രിഡ് ഷൈൻ പറഞ്ഞു.